മനുഷ്യ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയെ കാർന്നു തിന്നുന്ന വൈറസാണ് എച്ച് ഐ വി അഥവാ ഹ്യൂമൺ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. എന്നാൽ ഇപ്പോൾ എച്ച് ഐ വി പ്രതിരോധ ഗവേഷണത്തിൽ പുരോഗതി കൈവരിച്ചതായാണ് ശാസ്ത്രലോകം അവകാശപ്പെടുന്നത്. വർഷത്തിൽ രണ്ട് കുത്തിവെപ്പിലൂടെ എച്ച് ഐ വി അണുബാധയിൽ നിന്ന് പൂർണ്ണ പ്രതിരോധം കൈവരിക്കാനാകുമെന്ന് മരുന്ന് പരീക്ഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിലും ഉഗാണ്ടയിലുമാണ് ലിനാക്കപവിർ എന്ന പുതിയ മരുന്നിന്റെ പരീക്ഷണം നടത്തിയത്. ഗിലിയഡ് സയൻസ് എന്ന അമേരിക്കൻ കമ്പനിയാണ് ഗവേഷണത്തിനു പിന്നിൽ. എച്ച് ഐ വി അണുബാധ നിലവിലില്ലാത്ത എന്നാൽ എച്ച് ഐ വി അണുബാധയ്ക്ക് സാധ്യതയുള്ളവർക്ക് നൽകുന്ന പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് വിഭാഗത്തിൽപ്പെടുന്ന മരുന്നാണിത്. രണ്ട് രാജ്യങ്ങളിൽ മൂന്നിടങ്ങളിലായി നടത്തിയ പരീക്ഷണത്തിൽ യുവതികൾക്ക് ഈ മരുന്നിലൂടെ പൂർണ്ണ സുരക്ഷയൊരുക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ രണ്ടു തരം ഗുളികകളാണ് എച്ച് ഐ വി വൈറസിനെതിരെ ലോകമെമ്പാടും ഉപയോഗിച്ചു വരുന്നത്. ഈ ഗുളിക നിത്യവും കഴിക്കേണ്ടതുണ്ട്. എന്നാൽ ചർമ്മത്തിനടിയിൽ കുത്തിവെക്കുന്ന ലിനാക്കപവിർ ഗുളികകളേക്കാൾ മികച്ച ഫലം നൽകുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. ലോകത്ത് ഒരു വർഷം പതിമൂന്ന് ലക്ഷം പേർക്കാണ് എച്ച് ഐ വി അണുബാധയുണ്ടാകുന്നതെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്.